നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് തന്നെ പോകേണ്ടത് അത് ഇസ്രയേലിലേക്കാണ്. ഇസ്രയേലിന്റെ തന്നെ രണ്ട് ബന്ധികളുടെ വീഡിയോ ഇപ്പോൾ ഹമാസ് പുറത്തു വിട്ടിട്ടുണ്ട്. എൽക്കാന ബഹ്ബോട്ടും അതുപോലെ തന്നെ യോസിഫ് ഒഹാന എന്ന് പറയുന്ന രണ്ട് ഇസ്രയേലി ബന്ധികളുടെ വീഡിയോയാണ് ഇപ്പോൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവർ എവിടെ നിന്നാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല. ഇസ്രയേലിന്റെ തന്നെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ 16ഓ 15ഓ മാസം കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും എവിടെയാണ് ഈ ബന്ധികളെ പാർപ്പിച്ചിരിക്കുന്നതെന്നോ ഈ ഒരു ബന്ധിമോചനം സാധ്യമാക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനിടെയാണ് സീസ് ഫയർ ഉണ്ടായത്, അതായത് വെടിനിർത്തൽ ഉണ്ടായത്. അതിനുശേഷമാണ് അതിൻ്റെ ആദ്യത്തെ ഘട്ടം ഏകദേശം പൂർത്തിയാകുന്ന സമയത്ത് രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്ന ആ ഒരു സമയത്താണ് ബെഞ്ചമിൻ നെതന്യാഹു ഗസയിലേക്ക് ബോംബുകൾ വർഷിച്ചുകൊണ്ട് ആ ഒരു സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം ഇല്ലാതാക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. അതിനാൽ തന്നെ ഈ ഒരു ഇമേജിൽ കാണുന്ന രണ്ട് യുവാക്കളുടെ മോചനവും പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഈ യുവാക്കൾ പറയുന്ന കാര്യം സുവ്യക്തമാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയുന്നു, ആക്ട് now, ഹമാസുമായിട്ട് എഗ്രിമെന്റിലെത്തി എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ബന്ധിമോചനം സാധ്യമാക്കണമെന്നാണ് ഇവർ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുന്നത്. അതിനിടെ യമനിലെ ഹൂതികളെ ആക്രമിക്കുന്നതിനായിട്ടുള്ള അതീവ രഹസ്യ സന്ദേശങ്ങൾ ചോർന്നു എന്ന രീതിയിലൊരു വാർത്ത വരുന്നുണ്ട്. അതായത് രഹസ്യങ്ങൾ പോലും സൂക്ഷിക്കാനായിട്ട് അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ള ഒരു ശ്രദ്ധേയമായൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ ഒഫീഷ്യൽസിന്റെ, ടോപ്പ് ഒഫീഷ്യൽസിന്റെ ഒരു ഗ്രൂപ്പിലേക്ക് അബദ്ധത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ആഡായതോടുകൂടിയാണ് ഈ ഒരു രഹസ്യ സന്ദേശങ്ങൾ പുറത്തായത് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഹൂതികളെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു രഹസ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു പോയത് എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. നമുക്കറിയാം, യമനിലെ ഹൂതികൾക്ക് നേരെ വളരെ വലിയ ആക്രമണമാണ് അമേരിക്ക അഴിച്ചുവിട്ടിരുന്നത്. എന്നാൽ അതിനെതിരെ ഹൂതികളും പ്രതികരിച്ചിട്ടുണ്ട്. നിരവധി അമേരിക്കൻ വാർഷിപ്പുകളാണ് ഹൂതികൾ ആക്രമിച്ചത്. ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. അതായത് അമേരിക്ക യമനിലേക്ക് ആക്രമണം നടത്തുന്നു, യമനിലുള്ള ഹൂതികൾ അമേരിക്കൻ ഷിപ്പുകൾ ടാർഗറ്റ് ചെയ്യുന്നു. അതായത് റെഡ് സീയിലുള്ള അമേരിക്കൻ ഷിപ്പുകൾക്ക് നേരെയാണ് ഇപ്പോൾ ഹൂതികൾ കൂടുതലായും ആക്രമണം നടത്തുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണ് സൂപ്പർ പവർ എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന അമേരിക്കയിൽ നിന്ന് ഇത്തരം രഹസ്യങ്ങൾ ചോർന്നു എന്ന വാർത്തയും വരുന്നത്. അതിനിടെ റെഡ് സീയിലുള്ള അമേരിക്കയുടെ 3 വാർഷിപ്പുകളാണ് ഈ ഒരു 48 മണിക്കൂറിനിടെ ഹൂതികൾ ആക്രമിച്ചിരിക്കുന്നത്. 100-ലധികം മിസൈലുകളാണ് ഇത്തരം വാർഷിപ്പുകൾക്ക് നേരെ പ്രയോഗിച്ചത് എന്നാണ് ഹൂതികൾ പറയുന്നത്. എന്നാൽ അമേരിക്ക ഈ ഒരു കാര്യത്തെ സ്ഥിരീകരിച്ചിട്ടില്ല. അതായത് രണ്ട് പക്ഷവും അവരുടെ ഒരു വാദങ്ങൾ മുമ്പോട്ട് വയ്ക്കുമ്പോൾ എന്താണ് റെഡ് സീയിൽ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു വിവരം നമുക്ക് പറയാൻ സാധിക്കുകയില്ല. എന്നാൽ അമേരിക്കയിൽ നിന്ന് കൂടുതൽ നേവൽ ഷിപ്പുകൾ, അതായത് ഷിപ്പുകൾ കൂടുതലായിട്ട് റെഡ് സീയിലേക്ക് എത്തുന്നത് തീർച്ചയായിട്ടും അവർക്കിപ്പോഴുള്ള സന്നാഹം അവിടെ തികയില്ല എന്നതുകൊണ്ടായിരിക്കാം എന്ന രീതിയിൽ വിലയിരുത്തലുകളും വരുന്നുണ്ട്. അതിനിടെ ഇസ്രയേൽ സൈന്യത്തിൽ ചേരാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ഇസ്രയേലി യുവാക്കൾ മുമ്പോട്ട് വരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾ ജയിലിൽ കിടന്നോളാം, ഞങ്ങൾ ജയിലിൽ കിടന്നോളാം, എന്നാലും ഈ ഒരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറല്ല എന്ന രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേലിലുള്ളവർക്ക് അവിടെ മിലിറ്ററി സർവീസ് മാൻഡേറ്ററി ആണ്. അവർ മിലിറ്ററി സർവീസിൽ ചേരാൻ വിസമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ നിരവധി മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നേക്കാം. ഒരുപക്ഷെ ജയിലിൽ വരെ അവർക്ക് കിടക്കേണ്ടി വന്നേക്കാം. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലി യുവാക്കൾ പറയുന്നത്, യുദ്ധത്തിലേക്ക് ഇറങ്ങാനായിട്ട് ഞങ്ങളെ കിട്ടില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു യുവാക്കൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ എത്രത്തോളം യുവാക്കളാണ് ഇപ്പോൾ ഈ മിലിറ്ററി സർവീസ് വേണ്ട എന്ന രീതിയിൽ ഉപേക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ വിവരവും ഇതുവരെ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതും നമ്മൾ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.